നമസ്കാരം. നമ്മളിപ്പോൾ ശ്രീരാമൻ ചിറയിലെ ആ വിശേഷങ്ങളിലേക്കാണ് നിൽക്കുന്നത്. നമ്മുടെ ചേട്ടനുണ്ട്. ചേട്ടൻ ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തുമോ?
പേര് വിൽസൺ പുലിക്കോട്ടിൽ, ശ്രീരാമൻ ചിറ പാടശേഖര സമിതി സെക്രട്ടറി, ഒപ്പം വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയുടെ നാട്ടിക മണ്ഡലം കൺവീനർ കൂടിയാണ്.
ഈ വി കെ മോഹൻ കാർഷിക സംസ്കൃതി എന്ന കാര്യം ഒന്ന് ചുരുക്കി പറയാൻ പറ്റുമോ? എന്താണ്
വി കെ മോഹനൻ കാർഷിക സംസ്കൃതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് CPIയുടെ ഒരു ജില്ലാ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് പാർലമെൻ്ററി വ്യാമോഹമൊന്നും തീർത്തും ഇല്ലാത്തൊരു മനുഷ്യനും ഫുൾ ടൈം കർഷകനും കൂടിയായിരുന്നു. അദ്ദേഹം അകാലത്തിൽ മരിച്ചതിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായാണ് വി കെ മോഹൻ കാർഷിക സംസ്കൃതി തൃശ്ശൂർ ജില്ലയിൽ രൂപം കൊണ്ടത്. അതിൻ്റെ ചെയർമാൻ കൂടിയാണ് നമ്മുടെ മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ അഡ്വക്കേറ്റ് VS Sunilkumar. അപ്പോൾ അതിൻ്റെ ബേസിൽ തൃശ്ശൂർ ജില്ലയിലെ 14 മണ്ഡലങ്ങളിലും കാർഷിക സംസ്കൃതിക്ക് ഗ്രൂപ്പുകളുണ്ട്. അവിടെയെല്ലാം നല്ല രീതിയിൽ കൃഷി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. നമ്മുടെ നാട്ടിക മണ്ഡലത്തിലാണ് ഈ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ നാട്ടിക മണ്ഡലത്തിൽ നമ്മളിപ്രാവശ്യം 15 ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിയും 50 സെൻറ്റ് സ്ഥലത്ത് സൂര്യകാന്തിയും അതുമാതിരി കുക്കുംബർ, വിവിധ തരം പച്ചക്കറികളും ചെയ്തു വരുന്നുണ്ട്. അതുമാതിരി തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഒരുവിധം സ്ഥലങ്ങളിലെല്ലാം തണ്ണിമത്തൻ കൃഷിക്ക് വേണ്ട എല്ലാ സാങ്കേതിക സഹായങ്ങളും നമ്മൾ യാതൊരു ലാഭേച്ഛയും പ്രതിഫലവും വാങ്ങാതെ അവർക്കെല്ലാവർക്കും എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ നമ്മൾ ഇപ്പോൾ കാറളത്തുണ്ട്, ഇരിങ്ങാലക്കുടയുണ്ട്, ചേർപ്പ് ചേനത്തുണ്ട്, വലപ്പാട്, ചെന്ത്രാപ്പിന്നി, കഴിമ്പ്രം, പുത്തൻപീടിക, മുറ്റിച്ചൂര്, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ചാഴൂര് നമ്മുടെ എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഈ ശ്രീരാമൻ ചിറയിൽ രണ്ട് കൃഷികളുണ്ട് അല്ലേ?
ഉവ്വ്.
ഈ സൂര്യകാന്തിയുണ്ട്,
സൂര്യകാന്തിയുണ്ട്, തണ്ണിമത്തനുണ്ട്, ഒപ്പം കുക്കുംബർ, പയറ്, ചീര, റാഗി അതൊക്കെയുണ്ട്.
അതൊക്കെയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാലും ഓരോ വർഷം കഴിയുന്തോറും ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഈ ഇപ്പോഴത്തെ നിലവിലുള്ള കൃഷി എന്നാണ് തുടങ്ങിയിട്ടുള്ളത്? മഴ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അല്ലേ?
അതാ, ഇത് നമ്മൾ വിരിപ്പ് നമ്മൾ നെൽകൃഷി ചെയ്യും. നമ്മൾ മെയ് മാസം അവസാനമാകുമ്പോൾ വിരിപ്പ് കൃഷി ചെയ്യുന്ന ഒരു പാടശേഖരമാണ് ശ്രീരാമൻ ചിറ. തൃശ്ശൂർ ജില്ലയിലെ തന്നെ പടിഞ്ഞാറൻ ബെൽറ്റിൽ വിരിപ്പ് കൃഷി ചെയ്യുന്ന ഏക ഒരു പാടശേഖരമാണ് ഈ ശ്രീരാമൻ ചിറ. അതെന്ന് വെച്ചാൽ നമ്മൾ വിഷു കഴിഞ്ഞ് പാടത്തിറങ്ങി വിതച്ച് ഓണത്തിന് കൊയ്തെടുക്കുന്ന ഒരു പഴയ കൃഷി രീതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. പഴയ കൃഷി രീതിയാണെങ്കിലും ഞങ്ങൾ മോഡേൺ ആധുനികമായ എല്ലാ സംവിധാനങ്ങളും നമ്മൾ നെൽകൃഷിക്ക് ഉപയോഗിച്ചു വരുന്നുണ്ട്. അതിനുശേഷം സെപ്റ്റംബറിൽ കൊയ്ത്ത് കഴിഞ്ഞാൽ നവംബർ അവസാനം ആകുമ്പോൾ മഴ നിൽക്കുന്നതിനനുസരിച്ച് നമ്മൾ ബാക്കി പച്ചക്കറി കൃഷിയിലേക്കും തണ്ണിമത്തൻ കൃഷിയിലേക്കും നമ്മൾ കൃഷി നമ്മൾ ആരംഭിക്കും. ഇപ്പോൾ അടുപ്പിച്ചത് മൂന്നാമത്തെ വർഷമാണ് തണ്ണിമത്തൻ കൃഷി വളരെ ലാഭകരമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിനു മുന്നേ നമ്മളൊരു 10 ഏക്കർ സ്ഥലത്ത് സൂര്യകാന്തി തന്നെ കൃഷി ചെയ്തിരുന്നു. അത് കേരളം മുഴുവൻ ശ്രദ്ധിച്ച ഒരു ഇതായിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ തണ്ണിമത്തൻ കൃഷിയുടെ എല്ലാ കൃഷി ഇത്രയും വ്യാപിപ്പിക്കുന്നതിൽ ഈ BK Mohanan കാർഷിക സംസ്കൃതിക്ക് നല്ലൊരു പങ്കുണ്ട്.
അതിൻ്റേതായ കുറേ ആളുകൾ അതിൻ്റെ പിന്നിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ അതെ, സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട് അല്ലേ?
അതിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് VS സുനിൽകുമാറിനെ പോലുള്ള ഒരാളുള്ളതും വളരെ പ്രചോദനകരമാണ്.
ഇനി ഈ ശ്രീരാമൻ ചിറയിലെ നിലവിലുള്ള തണ്ണിമത്തൻ കൃഷിയുടെ ഉദ്ഘാടനം എന്നാണ്, വിളവെടുപ്പ് എന്നാണ്, മഹോത്സവം എന്നാണ്?
ആ ആ ആ ആ നമ്മളിത് ജനുവരി 20-ാം തീയതിയാണ് ഇവിടെ വിത്തിട്ടത്.
ആ.
15 ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ ശ്രീരാമൻ ചിറയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഈ മാർച്ച് 27-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട വിദ്യുശക്തി വകുപ്പ് മന്ത്രി K കൃഷ്ണൻകുട്ടിയും ഒപ്പം മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കും അതുമാതിരി സത്യൻ അന്തിക്കാട്, IM Vijayan, Pattabhiraman, അങ്ങനെ സമൂഹത്തിലെ പ്രബൽഭരായ വ്യക്തികളെല്ലാം ചേർന്നുകൊണ്ട് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിളവെടുപ്പ് വലിയൊരു സംഭവം തന്നെയാണ് അല്ലേ?
വലിയൊരു സംഭവം തന്നെയായിട്ട്.
മഹത് വ്യക്തികളൊക്കെ ധാരാളം തന്നെയുണ്ട് അല്ലേ?
ആ അതെ
അത് ശരി. പിന്നെ ഇനി ഏതൊരു വിളയുടെയും ഒന്ന് വിപണനമാണ്, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടോ?
അതെ, നമുക്ക് സെയിൽ ചെയ്യാനുള്ള നമുക്കിപ്പോൾ ഓൾറെഡി നമുക്കൊരു നെറ്റ്വർക്ക് ഉണ്ട്. നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാന സൂപ്പർ മാർക്കറ്റുകളായ ലുലു ഹൈപ്പർ മാർക്കറ്റ്, അതുമാതിരി Kalyan super market, Elite super market, ലോക്കലായുള്ള കുറേ കടകളും നമ്മുടെ കൊണ്ടുപോകുന്നത്.
ആ.
അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ഐറ്റാണ്, നല്ല രുചിയും മധുരവും ഉണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വേറെ കീടനാശിനികളോ അമിത വളപ്രയോഗമോ ഒന്നും നടത്താതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് കാരണം എല്ലാ ഭാഗത്തും, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഇവിടെ വന്ന ആൾക്കാർ ഇത് മേടിക്കാൻ വേണ്ടി മാത്രം കാറെടുത്ത് വന്ന് വാങ്ങിച്ചു കൊണ്ട് പോകുന്നുണ്ട്. അത്രയും നമ്മളതിന് ഫേമസ്. നമ്മളത് ബ്രാൻഡ് ചെയ്താണ് കൊടുക്കുന്നത്. അതുമാതിരി ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ കേരളത്തിലെ എല്ലാ ബ്രാഞ്ചിലും നമ്മുടെ ഇതെത്തുന്നുണ്ട്. അവർ പ്രത്യേകം അവിടെ ഒരു സ്റ്റാൾ ഇട്ടിരിക്കുക, ശ്രീരാമൻ ചിറ നാടൻ തണ്ണിമത്തൻ എന്ന് പറഞ്ഞിട്ട്. അത് അങ്ങനെയാണ് അവരവിടെ സെയിൽ നടത്തുന്നത്. ഡെയിലി അവർ ഇവിടെ നിന്ന് 2000 കിലോ വെച്ച് ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റുകാർ മാത്രം. ബാക്കിയുള്ളവർ വേറെ കൊണ്ടുപോകും.
അപ്പോൾ ഈ സംരംഭത്തിനും അതുപോലെ തന്നെ ഈ വിളവെടുപ്പ് മഹോത്സവത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ നമ്മുടെ നാട്ടുകാരോടും അതുപോലെ കർഷക സ്നേഹികളോടും കൂടുതലായിട്ട് താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതെല്ലാവർക്കും നമ്മുടെ നാട്ടിലുള്ള കൃഷിയോട് താല്പര്യമുള്ള എല്ലാവർക്കും ഒരു പ്രചോദനവും കൂടി ആക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ശ്രീരാമൻ ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുന്നേ പല പത്രക്കാരും പറഞ്ഞ പോലെ കൃഷി ഒഴിഞ്ഞിട്ടുള്ള നേരമില്ല ശ്രീരാമൻചിറയിൽ, എപ്പോഴും കൃഷി തന്നെയായിരിക്കും.
ഈ ശ്രീരാമൻ ചിറ വലിയൊരു പാടശേഖരമാണ് അല്ലേ?
ശ്രീരാമൻ ചിറ ഒരു 82 ഏക്കർ വരുന്ന ഒരു പാടശേഖരമാണ്. അത് ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ട് അതിൻ്റെ.
ഉണ്ട്. ശരിക്ക് അതിൻ്റെ തെക്ക് ഭാഗം ആ ചെമ്മപ്പള്ളി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
അത് അവിടെ ശ്രീരാമൻ്റെ സേതുബന്ധനമായിട്ട് ബന്ധപ്പെട്ട് ചടങ്ങുകൾ നടക്കും.
ആ
അത് തൃപ്രയാർ അമ്പലത്തിൽ നിന്ന് വന്ന് അവർ വന്ന് ചെയ്യും. അതിൻ്റെ ഒരു ഐതിഹ്യവും ചരിത്രങ്ങളൊക്കെ ഉറങ്ങുന്ന ശ്രീരാമൻ ചിറയാണ്.
ആ
അത് നമ്മളിപ്പോൾ ഞങ്ങൾ 2008 VS Sunilkumar Cherpu MLA ആയിരുന്നപ്പോഴാണ് ശ്രീരാമൻ ചിറ പാടശേഖര സമിതി രൂപീകരിച്ച് നല്ല രീതിയിൽ കൃഷി പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു കൊണ്ടുവരുന്നത്. അന്ന് തൊട്ട് ഞാൻ തന്നെയാണ് സെക്രട്ടറി, പ്രസിഡന്റ് പാടശേഖരത്തിൻ്റെ PV Sunil. നല്ല രീതിയിൽ എല്ലാ കർഷകരും സഹകരിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവർക്കും അവർക്ക് അവരുടെ പ്രവർത്തനത്തിനനുസരിച്ചുള്ള ഒരു ലാഭകരം ഉണ്ടാക്കി കൊടുക്കുന്നതിനും അതുമാതിരി കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു പ്രചോദനമാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിർധനരായ കർഷകർക്ക് എല്ലാ വർഷവും കൂടെ പൊതുയോഗത്തിൽ വെച്ച് സാമ്പത്തിക സഹായങ്ങളും അതെല്ലാതും നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
എന്തായാലും എല്ലാവിധ ആശംസകളും ഒന്നുകൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.